സിനോജ് തോമസ്, പയ്യോളിയിലെത്തി അഴിയൂർ വെങ്ങളം ദേശീയപാതയിലേക്കൊന്ന് നോക്കിയാൽ ആദ്യ കാഴ്ചയിൽ ബോധ്യപ്പെടുന്നത് എന്താണ്?
സുജയ പാർവതി, ഞാൻ നിൽക്കുന്നത് വാഴത്തോട്ടത്തിലല്ല, ദേശീയപാത 66-ലാണ്. നാട്ടുകാരാണ് ഈ വാഴ ഇന്ന് രാവിലെ ഇവിടെ കുഴിച്ചിട്ടത്. റോഡിലെ കുഴിയിൽ, സർവീസ് റോഡിലെ കുഴിയിൽ. വേണമെങ്കിൽ 2 മാസം കഴിഞ്ഞ് നാട്ടുകാർക്ക് തന്നെ വാഴക്കൊല ഇവിടെ നിന്ന് വെട്ടിക്കൊണ്ട് പോകാം. കാരണം കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ ഞാൻ തന്നെ ഈ പയ്യോളി പെരുമാൾപുരത്ത് പലതവണ വന്നിട്ടുണ്ട്. എനിക്ക് പോലും വന്നതിൻ്റെ എണ്ണം തെറ്റിപ്പോയിട്ടുണ്ട്. കാരണം അത്രയധികം തവണ ഇവിടെ വന്ന് ഞാൻ തന്നെ തത്സമയം വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നോക്കൂ, വലിയ നീണ്ട നിര, നമ്മൾ നേരത്തെ തൃശ്ശൂർ എറണാകുളം ദേശീയപാതയിൽ കണ്ടതുപോലുള്ള വലിയ നീണ്ട നിരയാണ് വാഹനങ്ങൾ സർവീസ് റോഡിലൂടെ മന്ദം മന്ദം ആടി തൂങ്ങി വരുന്നത്. ദീർഘദൂര യാത്രക്കാരാണ് ഈ കുടുങ്ങിക്കിടക്കുന്നത്. അതായത് ഈ ഇടതുവശത്ത് കാണുന്ന വലിയ മൺകൂനയുണ്ടല്ലോ, അതാണ് ഈ അത്യാധുനിക 6 വരി ദേശീയപാത എന്ന് പറയുന്നത്. കഴിഞ്ഞ 3 വർഷമായിട്ട് ഇതേ അവസ്ഥയാണ്. ഒരു കല്ല് പോലും ഈ വാഗഡ് കരാർ കമ്പനിക്ക് ഇവിടെ നിന്ന് എടുത്തു മാറ്റാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഈ റോഡിന്റെ ഇരുവശത്തുമുള്ള കടകളൊക്കെ തന്നെ കഴിഞ്ഞ 3 വർഷമായി അടഞ്ഞു കിടക്കുകയാണ്. വീടുകളുടെ അവസ്ഥ പരിതാപകരമാണ്. അത് നമുക്ക് കാണിച്ചു തരാം. വലിയ വെള്ളക്കെട്ടാണ്. എനിക്കൊപ്പം ഈ ഇടതുവശത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിരവധി നാട്ടുകാർ കാണാം. ഇവർ സഹികെട്ടിട്ടാണ് ഈ നാട്ടുകാർ നമുക്കൊപ്പം കൂടിയിരിക്കുന്നത്. ഞങ്ങൾ രാവിലെ ഇവിടേക്ക് വരുന്ന എല്ലാവരും പോരെ, രാവിലെ നമ്മൾ ഇവിടേക്ക് വരുന്ന സമയത്ത് ഒരു ബസ് ഇവിടെ കുടുങ്ങിക്കിടപ്പുണ്ടായിരുന്നു. ഇതിലെ പോകുന്ന എല്ലാ ബസ്സുകാരും പറയുന്നത് 10-25,000 രൂപയുടെ പണിയാണ് ഓരോ മാസം എടുക്കേണ്ടി വരുന്നത്. കാരണം അവരുടെ ആക്സിൽ പൊട്ടുന്നു, ലീഫ് പൊട്ടുന്നു, ഹൗസിംഗ് പൊട്ടുന്നു, അങ്ങനെ വലിയ അപകടങ്ങൾ ഉണ്ടാകുന്നു. ഇപ്പോൾ കാണുന്ന ഈ വാഗഡ് കമ്പനിന്റെ ഒരു ജോലിക്കാരൻ വന്ന് കെട്ടിവെച്ചിരിക്കുന്ന റിബൺ കാണിച്ചു തരാം. ഈ കുഴിയിലാണ് ബസ് രാവിലെ കുടുങ്ങുന്നത്. അതായത് ഇവിടെ കുഴി ഉണ്ടായിരുന്നില്ല, ഡ്രൈനേജിന്റെ സ്ലാബാണ്. ഇവിടെ വലിയ കുഴി റോഡിലുണ്ട്. ആ കുഴി വെട്ടിച്ച് ബസ് സ്ലാബിന്റെ മുകളിലൂടെ കയറിയപ്പോൾ ഈ ബസ് ഇവിടെ ഈ സ്ലാബ് പൊട്ടി താഴോട്ട് വീണ് പോയതാണ്. കോഴിക്കോട് ബൈപ്പാസിലായിക്കോട്ടെ, മലപ്പുറം ജില്ലയിലെ ദേശീയപാത നിർമ്മാണത്തിലായിക്കോട്ടെ, ഈ രീതിയിൽ ഡ്രൈനേജിന്റെ സ്ലാബ് പൊട്ടുന്നത് നമ്മൾ എവിടെയും കണ്ടിട്ടില്ല. പക്ഷേ അഴിയൂർ വെങ്ങളം റോഡിൽ പല സ്ഥലത്തും ഈ രീതിയിൽ സ്ലാബ് പൊട്ടി വണ്ടികൾ ഈ ഓവുചാല് വീഴുന്നത് പതിവാണ്. ഇന്ന് രാവിലെ പോയ ഒരു ബസ്സാണ് ഈ കുഴിയിൽ വീണത്. ക്രെയിൻ വിളിച്ചു വരുത്തിയാണ് ഈ ബസ് ഇവിടെ നിന്ന് കയറ്റിക്കൊണ്ട് പോയിരിക്കുന്നത്. ഇനി നേരത്തെ പറഞ്ഞതുപോലെ ഈ വീടുകളുടെ അവസ്ഥ കാണിച്ചു തരാം. ദേശീയപാതയോട് ചേർന്ന് കിടക്കുന്ന ഒരു വീടിന്റെ അവസ്ഥയാണ്. നീന്തൽക്കുളം പോലെയുണ്ട് വീടിന്റെ മുറ്റം കണ്ടു കഴിഞ്ഞാൽ. അത്രയധികം വെള്ളക്കെട്ടാണ്. കഴിഞ്ഞ 3 വർഷമായി ഈ വീട്ടിലെ ആളുകൾ ഈ വീട്ടിലോട്ട് കയറുന്നതും ഇറങ്ങുന്നതും ഈ വെള്ളക്കെട്ടിലൂടെയാണ്. ഒന്ന് ആലോചിച്ച് നോക്കി വീട്ടുകാരുടെയൊക്കെ തന്നെ അവസ്ഥ എന്ന് പറയുന്നത്. നാട്ടുകാർ പ്രതികരിച്ചു മടുത്തു. ഞാൻ തന്നെ ഇവിടെ വന്ന് തത്സമയം വാർത്ത റിപ്പോർട്ട് ചെയ്ത് ഞാനും മടുത്തൊരു അവസ്ഥയിലാണ്. കാരണം നമ്മൾ പലതവണ ഈ കുഴിയിൽ വെച്ച് കണ്ടിട്ടുണ്ട്, വീണ്ടും വീണ്ടും കാണേണ്ടി വരുവാണ്. എന്താ പറയാനുള്ളത്?
അതായത് ഇവിടെ റിപ്പോർട്ടർ ചാനൽ തന്നെ ആറാമത്തെ തവണയാണ് ഇവിടെ വരുന്നത്. കഴിഞ്ഞ മാസം ജില്ലാ കളക്ടർ യോഗം വിളിച്ചു എല്ലാ കുണ്ടുകളും അടക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്തുകൊണ്ട് അത് 2 ദിവസം കൊണ്ട് അടക്കാം.
അത് 2 ദിവസം കൊണ്ട് അടയ്ക്കാനോ പറഞ്ഞു.
പക്ഷെ ഇവിടെ കുയിൻ്റെ എണ്ണം കൂടാതല്ലാതെ ഇവിടെ യാതൊരു തരത്തിലും അടവും അടന്നിട്ടില്ല. ഒന്നിക്കെ ജില്ലാ കളക്ടർ ആ സ്ഥാനത്ത് നിന്ന് മാറണം, അല്ലെ പുതിയൊരാളെ സർക്കാർ നിയമിക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എത്ര വണ്ടികളും എത്രയോ എത്രയോ സാധനങ്ങൾ ഇവിടെ വീണ് പോവുകയാണ്. ഇവിടെ നാട്ടുകാർക്ക് സ്ഥിരം പരിപാടിയാണ് വണ്ടി നന്നായി കൊടുക്കുക, വണ്ടി പിടിച്ച് ഉന്തുക.
ഇന്ന് രാവിലെ ആ ദൃശ്യങ്ങൾ അവിടെയുണ്ട്. നാട്ടുകാർ ചേർന്നാണ് ഈ കുഴിയിൽ വീണ ബസ് തള്ളിക്കയറ്റി ഇവിടെ നിന്ന് വിട്ടുപോയത്, അവിടുന്ന് അയച്ചത്. ചേട്ടൻ്റെ വാർഡ് മെമ്പറാണ്. ചേട്ടൻ്റെ വടിയൊക്കെ പിടിച്ചേക്കുന്നതിൻ്റെ കാര്യമുണ്ട്. കാരണം നാട്ടുകാർ മുഴുവൻ പഴി പറയുന്നത് വാർഡ് മെമ്പറാണ്. നിങ്ങളെ കൊള്ളാത്തത് കൊണ്ടാണ് ഈ റോഡ് ഇങ്ങനെ കിടക്കുന്നത്. ചേട്ടനാണോ റോഡ് ടാറിടണ്ടേ?
അത് വികസനമെന്ന പേര്, വികസനമെന്ന് കേൾക്കുമ്പോൾ അറപ്പ് തോന്നുന്ന രീതിയിലേക്ക് ഈ പ്രദേശത്തുള്ള ആളുകൾ മാറിയിരിക്കുകയാണ്. അതതിൻ്റെ ഒരു കാരണം നിങ്ങളിപ്പോൾ കാണുന്ന ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ വലിയ കുഴികൾ രൂപപ്പെടുകയും മഴ കഴിഞ്ഞ് അത്യാവശ്യം ഒന്ന് വെയിലറച്ച് കഴിഞ്ഞാൽ ആ സമയം തന്നെ പൊടി പാറി ഇവിടെ ആയിരക്കണക്കിന് 4000-ഓളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന പയ്യോളി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് യാത്ര ചെയ്യാനാവുന്നില്ല. ഇതുവഴി പോകുന്ന ആയിരക്കണക്കിന് യാത്രക്കാർക്ക് യാത്ര ചെയ്യാൻ പൊടി നിറഞ്ഞ് അതിൻ്റെ ബുദ്ധിമുട്ട് വേറെയുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമ്മളൊക്കെ ഇനിയിപ്പോൾ ഒരുപാട് സമരങ്ങളൊക്കെ ഇവിടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഒരുപാട് സമരങ്ങളൊക്കെ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയുള്ള പിന്നെ ഒരു 10-20ഓളം റൂമുകൾ അവിടെ
ഒരുപാട് സമരം നടത്തിയതാണ്, നമ്മളും വന്നതാണ്. ഈ വടിയെടുത്തിന്റെ കാര്യം കാണിച്ചു തരാം. ചേട്ടൻ ഈ കുഴിയുടെ ആഴം അളക്കാനല്ലേ, നമുക്ക് അളന്ന് നോക്കാം. അത് അവിടെ കുഴിയുണ്ട്, വലിയൊരു കുഴി. അതായത് സുജയ, രാവിലെ ഞങ്ങൾ വെങ്ങളത്ത് നിന്ന് ഈ പയ്യോളി വരെ വരാനുള്ള 23 കിലോമീറ്ററാണ്. ഏകദേശം 1.5 മണിക്കൂർ എടുത്താണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. വലിയ കുഴികൾ താണ്ടി പതുക്കെയാണ് വരാൻ സാധിച്ചത്. ഈ 23 കിലോമീറ്റർ സഞ്ചരിച്ചിട്ട് അദ്ദേഹം ഈ അളന്ന് കാണിക്കുന്നത് കാണാം. ഒരു ഏകദേശം അത് എത്ര താഴ്ചയുണ്ടോ ചേട്ടാ കുഴിക്ക്?
ഏകദേശം ഒരടി 1.5 അടി ആഴ്ചയുള്ള കുഴിയാണിത്.
കാറിന്റെ അടി തട്ടുമെന്ന് ഉറപ്പല്ലേ?
ആ കാറിൻ്റെ അടി തട്ടും. കാറിൻ്റെ അടി തട്ട് മാത്രമല്ല, എത്രയോ കാറുകൾ ഇവിടെ ഉടക്കായി കിടക്കുകയാണ്. വർക്ക്ഷോപ്പ് കയറി വർക്ക്ഷോപ്പ് കൊടുക്കാനല്ലാതെ ഓട്ടോറിക്ഷക്കാർക്ക് രക്ഷയില്ല. അങ്ങനെ ഓട്ടോറിക്ഷക്കാർ കഴിഞ്ഞ ദിവസം സമരാക്കി. ഇവിടെ ഇപ്പോൾ നാട്ടിന് വികസനം വരിക എന്ന് പറയുമ്പോൾ ജനങ്ങളെ വളരെ സന്തോഷിച്ചാണ്. 3-4 കൊല്ലം മുമ്പ് ഇവിടെ ഹൈവേ വരിക എന്ന് പറയുമ്പോൾ അതെ, നല്ല വികസനം.
ഇത് വികസനമല്ലല്ലോ, പുറകോട്ടാണല്ലോ പോകുന്നത്.
ഇങ്ങനത്താണൊരു വികസനം വെച്ചാൽ ഈ വികസനം നാട്ടിൽ വേണ്ട. ഇതൊരു വികസനമാണെങ്കിൽ ഇതാണോ വികസനം എന്ന് പുതിയ തലമുറ ചോദിക്കും. ഇപ്പോൾ സ്കൂളിൽ പോകുന്ന കുട്ടികളോട് വികസനത്തിന് വേണ്ടിയിട്ടാണ് റോഡുണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതാണോ വികസനം? നമ്മുടെ ഹൈസ്കൂൾ തൊട്ടടുത്ത് തന്നെയാണ് ഹൈസ്കൂൾ. ഈ കുട്ടികളൊക്കെ പോകുമ്പോൾ ചോദിക്കുന്നത് ഇതിലെതിലെയാണ് പോവുക കുട്ടികൾ? വളരെയേറെ കഷ്ടപ്പെട്ടു പോകുന്ന ഒരു
മാഷല്ലേ, കുട്ടികൾ എന്താ ചോദിക്കുന്നത്?
കുട്ടികൾക്ക് ഇപ്പോൾ സ്കൂളിൽ പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇവിടെ തന്നെ സ്ലാബ്, പൊട്ടിയ സ്ലാബ് നോക്കിയാൽ നിങ്ങൾക്കറിയാം, ആകെ 2 കമ്പി അതിനകത്തുള്ളത്. ഇങ്ങനെയുള്ള വർക്കുകൾ മോണിറ്റർ ചെയ്യാനുള്ള യാതൊരു സംവിധാനമില്ല. കരാറുകാർ അവർക്ക് തോന്നിയ പോലെ ചെയ്യും, പിന്നെ ജനങ്ങളത് അനുഭവിച്ചോളാം. ഇത് പരാതി പറയുമ്പോൾ വഗാഡ് പറയും, അദാനിയോട് പറയാൻ പറയും, അദാനി വരെ NHAയോട് വരാൻ പറയും. ഇവരൊക്കെ ചെയ്യാൻ പറയാണ്ട് ഒന്നും ചെയ്തില്ല. 3 വർഷം ഞങ്ങൾ ദുരിതം അനുഭവിക്കുകയാണ്. പിന്നെ അവിടെയുള്ള 100 മീറ്റർ നീളത്തിൽ 2 മീറ്ററോളം ആഴത്തിൽ മണ്ണെടുത്ത് മാറ്റി. സാധാരണ യാതൊരു ടെക്നിക്കൽ സ്കില്ലിനും അതിൻ്റെ ആവശ്യമില്ല. ഏത് സാധാരണക്കാർക്ക് മനസ്സിലാ 2 സൈഡിൽ നിന്നും വെള്ളം വന്ന് അവിടെ നിൽക്കുന്നില്ല. അത് മനസ്സിലാക്കാനുള്ള ഒരു സാമാന്യ ബോധം പോലും ഇല്ലാത്ത ആൾക്കാരാണ് എഞ്ചിനീയേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്.
സുജ, അതായത് അദാനിയാണ് ഇത് കരാർ ഏറ്റെടുത്തത്. അദാനി നേരെ മറിച്ച് അത് വാഗാട് കമ്പനിക്ക് കൊടുത്തു. ഏകദേശം ഒരു പകുതി വിലയ്ക്കാണ് അത് തട്ടിക്കൊടുത്തിരിക്കുന്നത്. അത് വലിയ വിവാദമായതാണ്. ഞങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ഈ 23 കിലോമീറ്റർ ഇന്ന് രാവിലെ സഞ്ചരിച്ചിട്ട് വാഗാട് കരാർ കമ്പനിയുടെ ഒരു തൊഴിലാളി പോലെ ഈ റോഡിൽ ഞങ്ങൾ കാണാൻ സാധിച്ചില്ല. അത് വടകരയിലേക്ക് പോയാൽ അങ്ങനെ തന്നെയാണ് സ്ഥിതി. ഈ വാഗാടിന് വണ്ടി തലങ്ങ വിലങ്ങ ഓടുന്നുണ്ട്, പക്ഷെ പണിക്കാരെവിടെ കാണാനില്ലല്ലോ.
തീർച്ചയായിട്ടും പോകുന്നുണ്ട്. ഞങ്ങളുടെ സംശയം എന്ന് പറഞ്ഞാൽ ഇത്തരം ഞങ്ങളെ ഇവിടെയുള്ള സമ്പത്തുകൾ പൂർണ്ണമായും വാഗാട് കമ്പനി മറ്റുള്ള സ്വകാര്യ വ്യക്തികൾക്ക് വിൽപ്പന നടത്തുന്നുണ്ടോ എന്നുള്ള സംശയം കൊടുക്കുന്നുണ്ട്. കാരണം ഇത്രയും ദിവസങ്ങളായിട്ട് ഇതുവരെ ഒരു പണിയും ഇവിടെ പയ്യോളി ടൗണിൽ ഇവിടെ എവിടെയും നടക്കുന്നതായി ഞങ്ങൾ കാണുന്നില്ല. പക്ഷേ നിരന്തരമായി വാഹനങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങൾക്ക് പറയാനുള്ളത് ദേശീയപാതയിലെ പണി കൊണ്ട് 8ൻ്റെ പണി ഞങ്ങൾക്ക് നാട്ടുകാർക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ 3 വർഷത്തോളമായി ഇന്ത്യ രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചിട്ട് 78 വർഷം പിന്നിട്ടിട്ട് പോലും ഞങ്ങൾ 3 വർഷമായി ഈ ദുരിതക്കയത്തിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിക്കാതെ പ്രയാസം അനുഭവിക്കുകയാണ്. ഈ വീടിൻ്റെ ദേശീയപാതയുടെ 50 മീറ്ററോളം ദൂരത്ത് പോലും നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, വെയിലറച്ചാൽ പൊടിപടലങ്ങൾ കൊണ്ട് 3 വയസ്സുള്ള പിഞ്ചു കുഞ്ഞുങ്ങൾ മുതൽ 80ഉം 90ഉം വയസ്സായ വയസ്സന്മാർ, വാർദ്ധക്യത്തിലുള്ള മനുഷ്യന്മാർ പോലും പ്രയാസം അനുഭവിക്കുന്ന രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. മഴ പെയ്താൽ അതിനേക്കാൾ വലിയ, നിങ്ങളിപ്പോൾ നേരിട്ട് കാണുകയാണ് ഈ കുഴിയും അതുപോലെ തന്നെ ഈ സ്ലാബിൻ്റെ അവസ്ഥയൊക്കെ നിങ്ങൾ നേരിട്ട് കാണുന്നു. ഇതുപോലെ അത് മാത്രമല്ല, ദേശീയപാതയിലൂടെ നിരന്തരമായി കോഴിക്കോട് ടൗണിലേക്ക് മെഡിക്കൽ കോളേജിലേക്കൊക്കെ പോകുന്ന ആംബുലൻസുകൾ, ഈ ആംബുലൻസുകളൊക്കെ ഓരോ ജീവനും വേണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ പല ജീവനുകളും ഈ ദേശീയപാതയിൽ നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ട്. ഇതിൽ അധികാരികൾ യാതൊരു ഒരക്ഷരം പോലും മിണ്ടാതെ മൗനം പാലിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഞങ്ങൾ ഏറ്റവും വലിയ പ്രയാസപ്പെടുത്തുന്ന കാര്യം.
Sujaya, നിരവധി ആളുകൾ ഈ പാതയോരത്ത് താമസിക്കുന്നുണ്ട്.
അതാണ് അവരുടെ ഒരു ആശങ്കകൾ.
ചേച്ചി മുന്നോട്ട് പോരെ.
നമ്മളിപ്പോൾ പലവട്ടം അവിടെ ചെന്ന് നേരിട്ട് കണ്ട കാര്യമാണ്. കരാർ കമ്പനിക്കെതിരെ നടപടിയില്ല, ഇതൊന്നും പരിഹരിക്കാനായിട്ടുള്ള ഒരു ലക്ഷ്യവുമില്ല. വഴിയാകെ കുഴിയായി കിടക്കുമ്പോഴും ആ കുഴിയൊന്ന് മൂടാനായിട്ടുള്ള ഒരു ഉദ്ദേശവുമില്ല എന്ന് മനസ്സിലാകുന്ന കാഴ്ചയാണ്.